ഉമർ റളിയല്ലാഹു തആല അൻഹു വീരനായിരുന്നു, വില്ലനായിരുന്നു. വറാജഅത് ഇംറഅത്തു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമറിനോട് കയർത്ത് സംസാരിക്കുമായിരുന്നു. മക്കക്കാരികളായ പെൺകുട്ടികൾ ഭർത്താക്കന്മാരോട് കയർത്ത് സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ സവിധത്തിൽ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ദഇർന നിസാഉ അലാ അസ്വാജിഹിൻ, ഭർത്താക്കന്മാർ, ഈ നാട്ടിലുള്ള ഭാര്യമാർ തന്റെ ഭർത്താക്കന്മാരുടെ മേൽ കയർത്തു സംസാരിക്കുന്നു നബിയെ, അതുകൊണ്ട് അവരെ അടിക്കാൻ അനുവാദം നൽകണം ഹബീബേ, അവരെ അടിക്കാനുള്ള അനുവാദം അവിടുന്ന് നൽകണം യാ റസൂലല്ലാഹ്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയേണ്ട താമസം നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഫറഖസ ബിളർബിഹിൻ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ അടിക്കാനുള്ള അനുവാദം നൽകി. തട്ടിക്കോ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ അനുവാദം കിട്ടിയാല് വിടുവോ സാധനം? ആരാ അത്? കാഞ്ഞങ്ങാട്ട് നിന്ന് കാസർകോട്ടേക്ക് ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു. കാസർകോട്ട് നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് ശൈത്താൻ വരുന്നു പറഞ്ഞാൽ ശൈത്താൻ കാസർകോട്ട് നിന്ന് മംഗലാപുരം വഴി നേരെ ബാംഗ്ലൂരോ മൈസൂറോ ചാടിക്കളയും. കാരണം എന്താ? ഉമറിനെ പേര് കേട്ടാ തന്നെ പേടിയാ ശൈത്താൻ. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൈപ്പത്തിയുമായി വരികയാണ്. എന്തിന്? അടിക്കാൻ. കൊടുത്തില്ലേ അടി ഭാര്യമാരെ? ആടി മക്കാരായ സ്വഹാബാക്കൾ മുഴുവൻ അങ്ങോട്ട് തുടങ്ങി അടി ഭാര്യമാരെ. എന്ന് പറഞ്ഞാൽ കയർത്ത് അങ്ങോട്ട് സംസാരിക്കണം. ഇന്നും ഭാര്യമാരങ്ങനെ കയർത്ത് സംസാരിച്ചു, ഭർത്താക്കന്മാർ അടിയും തുടങ്ങി, രക്ഷയില്ല. ഒരു ദിവസം അതാ പാതിരാത്രി അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് സ്ത്രീകളുടെ മാർച്ച്. ലഖദ് താഫ ബിആലി ബൈത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഷ്കൂന അസ്വാജഹുൻ. ഒരു ദിവസം പാതിരാ സമയമെത്തിയപ്പോൾ ആയിഷ ബീവിയുടെ വീടിന്റെ ജുമ്മറപ്പടി നിറയെ സ്ത്രീകൾ ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മുബാറക്കായ വീടുകൾ വലയം ചെയ്തുകൊണ്ട് സ്ത്രീരത്നങ്ങൾ അതാ സിന്ദാബാദ് വിളിക്കുകയാ. ആരെ കുറിച്ച്? വീടില്ല, വസ്തുവില്ല, ഭൂമിയില്ല, ഞങ്ങൾക്ക് പട്ടയമില്ല, വെള്ളമില്ല, മണ്ണെണ്ണയില്ല, റേഷനറിയില്ല, അതൊക്കെ ഞങ്ങൾക്കുണ്ട്. യഷ്കൂന അസ്വാജഹുൻ, തന്റെ ഭർത്താക്കന്മാരെ കുറിച്ചുള്ള പരാതിയാണ്. നബിയേ, മഹദിയേ, ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളെ വല്ലാണ്ട് തല്ലുന്നു, അതിനുള്ള പരിഹാര മാർഗം കാണണം. അള്ളാന്റെ റസൂലിനോട് ആയിഷ ബീവി പറഞ്ഞു, ഇതാ ഈ സ്ത്രീ സമൂഹം വന്നുകൊണ്ട് അവരുടെ ആവലാതികൾ പറയുന്നു നബിയെ, അവരുടെ ഭർത്താക്കന്മാർ അവരെ വേദനിപ്പിക്കുന്നു, അടിക്കുന്നു എന്ന പരാതിയുമായി വന്നിരിക്കുകയാ. അള്ളാന്റെ റസൂല് പരസ്യ പ്രഖ്യാപനം നടത്തുകയാ, ലൈസ ഉലൈക ബിഖിയാരിഹിം. ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാരെ, നിങ്ങൾ ആരെങ്കിലും തങ്ങളുടെ ഭാര്യമാരെ അടിക്കുന്നുവെങ്കിൽ അവർ നല്ല സംസ്കാരമുള്ളവരല്ല, അവർ നല്ലവരെ അല്ല, അവർ നല്ലവരെ അല്ല. അടിക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് എണ്ണി നോക്കിയപ്പോൾ 70ഓളം പെൺകുട്ടികളാണ് പാതിരാ സമയത്ത് ഭർത്താക്കന്മാരുടെ പീഡനത്തിന് ഇരയായി നബി തങ്ങളുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചുമായി വന്നത്. പാതിരാ സമയത്ത് 70ഓളം പെണ്ണുങ്ങൾ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലാ തളിരിബിൽ വജ്ഹ, പെണ്ണിന്റെ മുഖത്ത് നിങ്ങൾ അടിക്കരുത്. വലാ തുഖബ്ബിഹ്, അവളെ മോശമായി പറയരുതേ. ഭർത്താക്കന്മാരെ മനസ്സിലാക്കി നബി തങ്ങളുടെ കുടുംബ ജീവിതത്തിലേക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കുക, അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ഭർത്താവിന്റെ കടമ. വറാജഅത്ത് ഇംറഅത്തു ഉമർ, ഒരു ദിവസം ഉമറിന്റെ ഭാര്യ ഉമറിനോട് കയർത്ത് സംസാരിച്ചു. ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അതുറാജിഅനി യാ ലുകഅ, എടി മണ്ടി പെണ്ണെ, നീ എന്നോട് നീ കയർത്ത് സംസാരിക്കുക, അത്രയ്ക്കും നീ അങ്ങോട്ട് വലിയ ആളായ, എന്നോട് കയർത്ത്, ഞാൻ ആര്? ഉമർ. അതുറാജിഅനി യാ ലുകഅ, എന്നോട് നീ കയർത്ത് സംസാരിക്കുകയോ? ഉടനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറയുകയാ, ഇന്ന അസ്വാജ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുറാജിഉനഹു വയഹ്ജുർനഹു യൗമൻ ഇലൽ ലൈൽ വഹുവ ഖൈറും മിൻക്. നിങ്ങൾ പോ മനുഷ്യ, നിങ്ങൾ പോ മനുഷ്യ. നബിതങ്ങളുടെ ഭാര്യമാർ അവര് അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ കയർത്ത് സംസാരിക്കുന്നു, അവരോട് ഒരു ദിവസം വരെ മിണ്ടാതെ ഇരിക്കുന്നു. വഹുവ ഖൈറും മിൻക്, നിങ്ങളെക്കാൾ എത്രയോ പോരിശമുള്ള മനുഷ്യനാ ആ മനുഷ്യന്റെ ഭാര്യമാര് അവരോട് കയർത്ത് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ പോയി മനുഷ്യ. എന്റെ മകളെയാണ് നബിതങ്ങൾ വിവാഹം കഴിച്ചത്, ഹഫ്സ. എന്റെ മകൾ നബിതങ്ങളോട് കയർത്ത് സംസാരിക്കുകയോ? പെട്ടെന്ന് ചിന്ത വന്നത് അതാണ്, അല്ല ഭാര്യയെ താക്കീത് ചെയ്യാൻ നിന്നില്ല. നബിതങ്ങളുടെ ഭാര്യയായ ഹഫ്സ ബീവി നബിതങ്ങളോട് കയർത്ത് സംസാരിക്കുകയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട തോഴനായ ഉമർ റളിയല്ലാഹു അൻഹു പരസ്യമായി വിളിച്ചു പറഞ്ഞു, ഖാബത്ത് ഹഫ്സതു വഖാബത്ത് ഹഫ്സതു വഖസിറത്ത് ഇൻ തുറാജഅതുഹു. നബീന റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ, പ്രിയപ്പെട്ട ഭാര്യ ഹഫ്സ, എന്റെ മകൾ, അവള് തൊലഞ്ഞത് തന്നെ, അവള് നശിച്ചത് തന്നെ. അവൾ നബി തങ്ങളോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തൊലഞ്ഞത് തന്നെ. നേരെ ഉമർ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട പ്രവാചകന്റെ സവിധത്തിലേക്ക്, ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം, ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഭാര്യമാർ നമ്മുടെ പെൺകുട്ടികളെ ഉപ്പമാർ ഉമ്മമാർ വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് വല്ല അപാകതകൾ വന്നാൽ ഉപ്പമാർ പരിഹരിക്കണം എന്നതിന്റെ തെളിവാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ നമുക്ക് ചർച്ച ചെയ്ത് പഠിപ്പിച്ചിരുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹു നേരെ വന്നു, ഹഫ്സ ബിയുടെ അരികിലേക്ക് വന്നു. ഹഫ്സയെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഹഫ്സ, എടി പെണ്ണെ ഹഫ്സ, ലാ തഗ്തർരി ബിബ്നതി ഇബ്നി അബീ ഖുഹാഫ. ആയിഷ എന്ന് പറയുന്ന അബൂ ഖുഹാഫയുടെ മകൻ അബൂബക്കറിന്റെ മകൾ ആയിഷ നിന്നെ വഞ്ചിതയാക്കാതിരിക്കട്ടെ. ഫഇന്നഹാ ഹിബ്ബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൾ നബിതങ്ങളുടെ പ്രിയങ്കരിയാണ്. ഒരുപക്ഷെ ആയിഷ ബീവി നബിതങ്ങളോട് കയർത്ത് സംസാരിച്ചിരിക്കാം. അത് കണ്ടിട്ട് ഉമറിന്റെ മകൾ ഹഫ്സെ നീ നബിതങ്ങളോട് കയർത്ത് സംസാരിച്ചു പോകരുത്. വഖവ്വഫഹ അനിൽ മുറാജഅ. ഉമർ റളിയല്ലാഹു തആല അൻഹു ഹഫ്സ ബീവിയെ താക്കീത് ചെയ്തു, ഭയപ്പെടുത്തി. ഇനി മേലിൽ നബി തങ്ങളോട് കയർത്ത് സംസാരിക്കുകയോ നബി തങ്ങളോട് ഒരാവശ്യം ഉന്നയിക്കുകയോ ചെയ്യരുത്. നിനക്ക് ആവശ്യമുള്ളത് എന്താണോ അത് നീ എന്നോട് ചോദിക്കുക, ഞാൻ നിനക്ക് വാങ്ങിത്തരാം. നബി തങ്ങളോട് നീ ചോദിക്കാൻ പാടില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു താക്കീത് ചെയ്തു. ആയിഷ ബീവി നബി തങ്ങൾ ഭയങ്കര ഗുലാനും ഗുലാനത്വ, ഭയങ്കര മഹബത്ത, ഭയങ്കര സ്നേഹം, ലവ് ബേർഡ്സ് പോലെ ഭയങ്കര മഹബത്ത. ബാക്കിയുള്ളവരുടെ മഹബത്തില്ല എന്നല്ല അതിന്റെ അർത്ഥം, അത് മനസ്സിലാക്കണം. ചില ആളുകൾക്ക് ചിലരോട് ഇത്തിരി മഹബത്തുണ്ടല്ലോ, അത് എത്രത്തോളമൊക്കെ ആണെങ്കിലും വലൻ തസ്തതീഉ അൻ തഅദിലു ബൈനൻ നിസാഇ വലൗ ഹറസ്തും, നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും എല്ലാവരെയും അങ്ങോട്ട് ഒരേപോലെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ബാഹ്യമായ നിലയിൽ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടായിരിക്കും നബി തങ്ങൾ കണ്ടിട്ടുള്ളത്, കാണുന്നത്, പ്രവർത്തിച്ചിട്ടുള്ളത്. സ്നേഹം അത് ചിലരോടൊരു ഇത്തിരി അല്പസ്നേഹം കൂടും, അതുകൊണ്ട് ബാക്കിയുള്ളവരോട് സ്നേഹമില്ല എന്നല്ല അതിന്റെ അർത്ഥം. ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്തം, ഭാര്യമാരുടെ കടമ നാളെ പറഞ്ഞാൽ മതിയല്ലോ. ഭർത്താക്കന്മാരുടെ പറഞ്ഞു തീരുമ്പോഴത്തേക്ക് ഏകദേശം സമയമാകും. ഭാര്യമാരുടെ നാളെ പറഞ്ഞിട്ട് മരണം, മരിച്ചില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ജീവിക്കാം, അല്ലെങ്കിൽ നമുക്കിനി അടുത്ത ദിവസം നമുക്ക് വീണ്ടും നമുക്ക് മരിപ്പിക്കാൻ ഒരു സദസ്സ് സംഘടിപ്പിക്കാം. ഇത് ആദ്യം പറയട്ടെ, സ്വസ്ഥമായിട്ട് പറയണം അല്ലേ ഉസ്താദ്? കുറച്ച് പറയാമല്ലോ. ഒരു 10, 10:30, 10:45 വരെ നമുക്ക് ആണുങ്ങളെ കുറച്ച് കല്യാണം നടക്കാൻ പോകും. മഹറിന് വന്നിട്ട് നെയ്ച്ചോറും കോഴി ബിരിയാണി അടിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. എന്താണ് കല്യാണം എന്ന് പറയണമല്ലോ. ഇവർ ഈ തന്ന ഫുലൂസിനൊക്കെ കാരണം ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് നല്ലപോലെ ശ്രദ്ധിച്ചോളി. എങ്ങനെയായിരിക്കണം ഒരു കുടുംബജീവിതം, ഭാര്യ ഭർത്തൃ ബന്ധം എങ്ങനെയായിരിക്കണം, ഒരു ഉപ്പ ഒരു ഉമ്മ മകളെ വിവാഹം കഴിപ്പിച്ച് അയച്ചാൽ എങ്ങനെയായിരിക്കണം അവളോടുള്ള സമീപനം, ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. പഠിക്കാനുള്ള ഉപദേശം നസീഹത്താണ്. ദീനിന്റെ വഅ്ള് നസീഹത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണല്ലോ ബയാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മതവിജ്ഞാന സദസ്സ് എന്ന് പറയുമ്പോൾ വിജ്ഞാനമാണ് നമ്മൾ ഇവിടെ നിന്ന് കേൾക്കേണ്ടതും പഠിക്കേണ്ടതും നുകരേണ്ടതും അത് മനസ്സിലാക്കി നമ്മൾ പോകേണ്ടതും ഇൻഷാ അള്ളാഹ്.